Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഉത്തർപ്രദേശിലെ സംബൽ ഷാഹി മസ്ജിദിൽ അന്യായമായ സർവേക്കെതിരെ പ്രതിഷേധിച്ച മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ച് കൊന്നതിൽ പ്രതിഷേധിച്ച് S D P I ചെറുതുരുത്തിയിൽ പ്രകടനം സംഘടിപ്പിച്ചു.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. രാജ്യത്തിന്റെ ഭരണഘടന യു പി പോലീസ് കൊന്നുതള്ളി.
മണ്ഡലം പ്രസിഡന്റ് ഇ എം ലത്തീഫ്, മണ്ഡലം സെക്രട്ടറി ഷാജി ചെറുതുരുത്തി, മണ്ഡലം vice president M M Abdul Rahman, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ് desamangalam, മണ്ഡലം ട്രഷറർ എം എം മുസ്തഫ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K B Abu Thahir, K K Hamza, panchayat president Rafeeq M H എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. V C V news, Cheruthuruthy.